നമസ്കാരം, Doctor Live ഇലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കാറ്. എന്നാൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പലവട്ടം കരയുമ്പോൾ, ചെറിയ ചെറിയ കാരണങ്ങൾക്ക് പോലും കരയുമ്പോഴേക്കും അമ്മമാർക്ക് ആശങ്കകളായി, സംശയങ്ങളായി. സാധാരണ നിലയിൽ ഒരു കുഞ്ഞ് കുറച്ച് നേരമൊക്കെ കരഞ്ഞാൽ അത് പ്രശ്നമല്ല. എന്നാൽ അമിതമായി കരയുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ അമിതമായി കരയുന്നത്? ഏതെല്ലാം തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇവർക്കുണ്ടാകാവുന്നത്? ഇതെല്ലാം ഇന്നത്തെ Doctor Live ഇലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളത്തെ ശിശുരോഗ വിദഗ്ധനും എറണാകുളം സിറ്റി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനുമായ ഡോക്ടർ എം വേണുഗോപാൽ. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇപ്പം കൊച്ചുങ്ങൾ കരയാന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ മിക്കവാറും കരച്ചിലാണ്.
അതെ
എന്നാൽ ഇത് ഒരു പ്രശ്നമാകുന്നത് ഒരു സാധാരണ കരച്ചിലും മറ്റ് അമിതമായിട്ടുള്ളൊരു കരച്ചിലും അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാം?
അതെ അമിതമായ കരച്ചിലേക്ക് പോകുന്നതിന് മുമ്പ് സാധാരണ കരച്ചിൽ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യത്തെ ആ ഗോൾഡൻ മിനിറ്റുകളുണ്ട്, മൂന്ന് മിനിറ്റ്, അതിനുള്ളിൽ കുട്ടി കരഞ്ഞിരിക്കണം. ആ കരച്ചിലാണ് പീഡിയാട്രീഷ്യൻ ഏറ്റവും വലിയ തലവേദന. ആ സമയത്ത് കരഞ്ഞില്ലെങ്കിൽ അത് ഭാവിയിൽ പല കുഴപ്പങ്ങളുണ്ടാക്കും. അത് ഒരു വശത്ത് നിൽക്കട്ടെ. പിന്നെയുള്ള കരച്ചിലുകൾ കരച്ചിലിനെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണ ഒരു കുട്ടികളെ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് കുട്ടികൾ നമ്മുടെ പീഡിയാട്രീഷ്യൻ അടുത്ത് വരുന്നത് ഈ കരച്ചിലായിട്ടാണ്, എക്സസീവ് ക്രൈയിങ് ആയിട്ടാണ്. സാധാരണ ഒരു കുട്ടി ഒരു മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂർ ഒരു ഇൻഫൻറ്റ് കരയും. അത് നമ്മൾ സാധാരണ ഇതിൽ ഇതിലെടുക്കാറുള്ളൂ. പക്ഷേ അതിന് ശേഷം ആ കരച്ചിൽ ഒതുക്കുവാനായിട്ട് നമ്മൾ സാധാരണ ഹോം റെമഡീസ്, നമ്മൾ വീട്ടിൽ പല അമ്മമ്മമാരും അമ്മമാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ടും ആ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറിയില്ലെങ്കിൽ തീർച്ചയായും അതിൻ്റെ കാരണം അന്വേഷിച്ച് നമ്മളതിൻ്റെ പുറകെ പോകണം.
ഓക്കെ
അത് തീർച്ചയായിട്ടും പല കാരണങ്ങളും അതിൻ്റെ പുറകിലുണ്ടാവും. ഒരു പരിചയസമ്പന്നനായ ഒരു പീഡിയാട്രീഷ്യന് ആ കരച്ചിലിൽ നിന്ന് തന്നെ പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ ഈ അൾട്രാസൗണ്ടും എല്ലാ മെഷീൻ ഡയഗ്നോസാണ്. പണ്ട് കരച്ചിൽ കേട്ടും മാത്രം കുഞ്ഞുങ്ങളുടെ അസുഖം ഡയഗ്നോസ് ചെയ്യുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ അധ്യാപകന്മാരും അവരിൽ നിന്നൊക്കെ ഞങ്ങൾക്കും ആ ടെക്നിക്ക് പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ഓക്കെ കരച്ചിലിൻ്റെ ഒരു രീതി കേട്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ?
കരച്ചിൽ രീതി കേട്ടാൽ തന്നെ പറയാൻ പറ്റും എന്ത് കരച്ചിലാണ് എന്ന് പറയാൻ പറ്റും.
ഇപ്പോൾ ജനിച്ച ഉടനെ തന്നെ ഇപ്പോൾ അമ്മമാർക്ക് പൊതുവെ ആദ്യത്തെ കുഞ്ഞാണെങ്കിൽ പ്രത്യേകിച്ചും വല്ലാത്ത ടെൻഷനാണ്.
അതെ
അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വെച്ച് തന്നെ ഈ കുഞ്ഞുങ്ങൾ കരയുന്നത് കാണാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുതിർന്നാലുള്ള കരച്ചിൽ വ്യത്യസ്തമാണ്, നമുക്ക് അത്ര ഭയം തോന്നില്ല.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഈ കരച്ചിലിൻ്റെ ഒരു രീതികളും തരംതിരി?
സാധാരണ ആദ്യം നമ്മൾ പ്രസവിച്ച ആ റൗണ്ട്സിന് പോകുമ്പോൾ തന്നെ കുട്ടി കരയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അമ്മയുടെ മുലപ്പാൽ വരുന്നേ ഉള്ളൂ, കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ അവരെ പറഞ്ഞ് ആത്മവിശ്വാസം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഫീഡ് ചെയ്ത് ആ കരച്ചിൽ മാറ്റാൻ പറ്റും. പറ്റിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഫോർമുല ഫീഡ് കൊടുത്ത് ആ കരച്ചിൽ, ഹങ്കർ, വിശപ്പിൻ്റെ വേദന, അത് സാധാ കരച്ചിൽ, അത് സാധാരണ കുട്ടികൾക്ക് ഉണ്ടാകുന്നതാണ്. പിന്നെ നമ്മൾ ഈ വേദനയെപ്പറ്റി പറയുമ്പോൾ നമുക്ക് പ്രായമനുസരിച്ച് മൂന്നായിട്ട് നമുക്കതിനെ ഡിവൈഡ് ചെയ്യാം, ഇതിനെ ഡിസ്കസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ഓക്കെ,
അതായത് ജനിച്ച ഒരു മാസം വരെ ന്യൂ ബോൺ, നിയോനേറ്റ് എന്ന് പറയും. ഒരു മാസം തൊട്ട് ഒരു വയസ്സ് വരെ നമ്മൾ സാധാരണ ഇൻഫൻറ്റ് എന്നാണ് പറയുള്ളത്. അത് കഴിഞ്ഞൊരു മുപ്പത്താറ് മാസം, ത്രീ ഇയേഴ്സ് വരെ നമ്മൾ ടോഡ്ലർ എന്നുള്ള രീതിയിൽ പറയാം.
അതെ,
അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളായിട്ട് പലതരം കാരണങ്ങൾ കൊണ്ട് കരച്ചിലുണ്ടാവും. ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഇൻഫൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രോബ്ലം പറഞ്ഞു.
ബ്രസ്റ്റ് മിൽക്ക് കിട്ടാത്തൊരു കുട്ടിക്ക് അത് എക്സ്പ്രസ് ചെയ്യാൻ കരച്ചിൽ മാത്രമേ പറ്റുള്ളൂ.
അതെ
അപ്പോൾ നല്ലപോലെ ഫീഡ് ചെയ്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങി എഴുന്നേൽക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്കറിയാം ബ്രസ്റ്റ് മിൽക്ക് അഡിക്വേറ്റായിട്ട് കിട്ടുന്നുണ്ട്. അതിൽ അതിനിടയ്ക്കെല്ലാം കരയാണെങ്കിൽ അമ്മയുടെ മറ്റേ ലാക്ടേഷൻ ലാക്ടേഷൻ കുഴപ്പമുണ്ട്. അത് അമ്മയെ നമ്മൾ ആത്മവിശ്വാസം കൊടുത്ത് പാലുണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുക.
അതെ
അല്ലെന്നുണ്ടെങ്കിൽ ഫോം ഫോർമുല ഫീഡ് കൊടുക്കാം. പിന്നെ ഈ പാല് കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ബ്രസ്റ്റ് മിൽക്ക് നമുക്കറിയാം അമൃത് പോലെയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി അതിൻ്റെ പുറകെ കുറച്ച് രഹസ്യങ്ങളുണ്ട്. ഈ ഫോർ ഫോർ മിൽക്കും ഹൈൻ മിൽക്കും രണ്ട് തരം മിൽക്ക് വരും. അത് ആദ്യം വരുന്ന മിൽക്കിൽ ഫാറ്റ് കുറവായിരിക്കുള്ളൂ, അതിൽ ലാക്ടോസ് കണ്ടൻറ്റ് കൂടുതലുണ്ട്. അപ്പോൾ കുട്ടി ആദ്യം കുടിക്കുമ്പോൾ അത് മാത്രം അകത്ത് ചെല്ലുമ്പോൾ ഈ ലാക്ടോസ് വയറ്റിൽ പോയി ഫെർമെൻറ്റ് ചെയ്ത് കണ്ടമാനം ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്ത് കുട്ടി കരച്ചിലുണ്ടാകും.
ഓക്കെ
അപ്പോൾ ചെയ്യേണ്ടത് ഫീഡ് ചെയ്ത് തുടങ്ങുമ്പോൾ അമ്മമാരോട് പറഞ്ഞ് മനസ്സിലാക്കണം, ആ ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് എംപ്റ്റി ചെയ്യുന്നവരെ അത് പിന്നെ കിട്ടുന്ന ഹൈൻ മിൽക്ക്, ആ ഹൈൻ മിൽക്കിലാണ് കൂടുതൽ ഫാറ്റി കണ്ടൻസ് ഉള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ആ ഗ്യാസ് പ്രോബ്ലം കുറഞ്ഞ് കിട്ടും.
പ്രോബ്ലം ഉണ്ടാവില്ല. ഡോക്ടർ, നമുക്കൊരു കോളിന് ശേഷം തുടരാം. ഹലോ, നമസ്കാരം, സംസാരിച്ചോളൂ ഡോക്ടറോട്.
ഹലോ hello hello good afternoon sir.
Good afternoon.
Good afternoon, പറഞ്ഞോളൂ.
ആ ഞാൻ മലപ്പുറത്തു നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ.
ആ എൻ്റെ മോൻ്റെ കുട്ടിക്കിപ്പോൾ സെവൻ മന്ത് റണ്ണിങ് ആണ്. പക്ഷേ ഇതുവരെ അവൻ കമിഴ്ന്നിട്ടില്ല.
ആ
കമിഴാനിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ തല പൊന്തിച്ചിങ്ങനെ കമിഴാൻ നോക്കുന്നില്ല അവനിങ്ങനെ ശരിക്കും.
അല്ല, കുട്ടി കയ്യിലെടുത്ത് കഴിഞ്ഞാൽ കുട്ടി കഴുത്ത് നേരെ പിടിക്കുന്നുണ്ടല്ലോ.
ആ കഴുത്തൊക്കെ പിടിക്കുന്നുണ്ട്.
ആ കമിഴ്ന്ന് കിടന്ന കുട്ടി തല പൊന്തിക്കുന്നുണ്ടല്ലോ.
ആ കമിഴ്ത്തി കിടത്തുമ്പോൾ തല പൊന്തിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും അത് വന്നോളും, കുഴപ്പമില്ല നമുക്ക്, അത് കുഴപ്പമില്ല.
പക്ഷെ അപ്പോൾ കുറച്ച് നേരം കിടത്തുമ്പോഴേക്കും അവൻ കരയുകയാണ്.
അത് കൊച്ച് കൂടി ഓവർ വെയിറ്റ് ഉണ്ടോ? കൂടുതൽ വെയിറ്റ് ഉള്ള കുട്ടിയാണോ?
ഇല്ല, ഓവർ വെയിറ്റ് ഇല്ല, നോർമൽ വെയിറ്റ് ആണ്.
നമ്മുടെ അല്ല, കുഞ്ഞിനെ കഴിയുന്ന കമത്തി കിടത്തി നമ്മൾ മുൻപിൽ ടോയ് എല്ലാം കാണിച്ച് കുട്ടിയുടെ കഴുത്ത് പൊന്തിക്കാനുള്ളത് നോക്കുക.
സെവൻ സെവൻ കെ ജി.
അതുപോലെ തന്നെ ആ പൊസിഷനിൽ തിരിച്ച് കിടത്തി കിടത്തി കുട്ടി ശരിയായിക്കൊള്ളത്.
ഓക്കെ, അപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് ഈ ഫീഡിങ്ങിൻ്റെ ഒരു രീതി വളരെയധികം പ്രധാനം.
ആ ഫീഡിങ്ങിൻ്റെ രീതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പല അമ്മമാരും നമ്മൾ പറഞ്ഞാൽ കേൾക്കാറില്ല. പ്രത്യേകിച്ച് ആദ്യമായിട്ട് പ്രസവിച്ച് വരുന്ന പുതിയ പെൺകുട്ടികൾ, എല്ലാത്തിനും ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ ഇപ്പോൾ.
അതെ അതെ
അപ്പോൾ അവർക്ക് ഈ ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് ഈ ഫീഡ് പാലുണ്ടാവാനായിട്ട്. അത് ആദ്യമേ പറഞ്ഞവരെ മനസ്സിലാക്കണം, പ്രീനെറ്റലി പ്രസവത്തിന് മുമ്പ് തന്നെ. അതിന് ഫീഡിങ് ഇരിക്കുമ്പോൾ ഇരുന്ന് വെർട്ടിക്കൽ പൊസിഷനിൽ കിടന്ന് കൊടുക്കരുത്, ഇരുന്ന് ഫീഡ് ചെയ്യണം. ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ബർപ്പ് ചെയ്യാന്നൊരു ഇതുണ്ട്. അത് കുഞ്ഞ് വലിച്ചു കയറ്റുന്ന ഈ ബ്രസ്റ്റ് സക്ക് ചെയ്യുന്ന സമയത്ത് ശരിക്കും കുഞ്ഞിൻ്റെ ചുണ്ട് ലാച്ച് ചെയ്യണം ബ്രസ്റ്റ് നിപ്പിളായിട്ട്. ആ ലാച്ചിങ് ശരിക്കും വന്നില്ല വെച്ചാൽ കണ്ടവനെ എയർ കയറും. അതുകൊണ്ട് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യാം, കോളിക്ക് കോളിക്ക് ഉണ്ടാവും. കോളിക് എന്ന് പറഞ്ഞാൽ ശരിക്കും എക്സസീവ് ക്രൈങ് എന്നാണ് എൻ്റെ പേര്. കോളിക് നമ്മൾ ഇൻഫൻറ്റൈൽ കോളിക് എന്ന് പറയും സാധാരണ.
ഓക്കെ
പിന്നെ നമ്മൾ കുട്ടികൾ കുഞ്ഞു കുട്ടികളാകുമ്പോൾ നമ്മൾ ഡയപ്പർ മാറാതിരിക്കുന്ന സമയത്ത് നനഞ്ഞ വെറ്റ് വെറ്റ് ഡയപ്പേഴ്സ് നൂറ് നേരം ഒരേ ഡയപ്പർ തന്നെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ചിലവർ തുണി തുണിയുള്ള ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ പല പണ്ട് പലപ്പോഴും ഈ സേഫ്റ്റി പിൻ കുത്തി ഉപയോഗിക്കാറുണ്ട്. അത് തന്നെ സ്കിന്നിൽ കൂടെ കയറിയുള്ള കുട്ടികളുണ്ട്. പിന്നെ ചില കുഞ്ഞുങ്ങൾക്ക് ചൂടുള്ള അന്തരീക്ഷം സഹിക്കാൻ പറ്റില്ല, ചില കുട്ടികൾക്ക് തണുത്ത അന്തരീക്ഷം സഹിക്കാൻ പറ്റില്ല. അതൊക്കെ കരച്ചിലായിട്ട് വരാം.
അതെ ഡോക്ടർ, അതുപോലെ ഈ ഫീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ ഇരുന്നിട്ട് കൊടുക്കണം എന്ന് പറയുന്നത് പലർക്കും അത് ഇഷ്ടമൊക്കെയാണ്.
ആ ആ ആ
പക്ഷേ രാത്രി ഉറക്കത്തിൽ ഇടയ്ക്ക് കുട്ടി കരയുമ്പോൾ അമ്മമാർ മടിച്ചിട്ട് കിടന്ന് തന്നെയാണ് കൊടുക്കാറ്, ഒരു വശത്തേക്ക് ചരിഞ്ഞ്.
പക്ഷേ ഒരു പക്ഷേ ഒരു ഒരു സ്ത്രീ ഒരു അമ്മയാവുന്നില്ല ലോകത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം. ആ അവർക്ക് രാത്രിയും പകലൊന്നുമില്ല, ആ കുഞ്ഞിന് വേണ്ടി തന്നെ ജീവിക്കുക. അമ്മയെ അമ്മയല്ലേ കുഞ്ഞിന് വേണ്ടി ജീവിക്കുന്നത്.
അപ്പോൾ ഉണർന്നിരുന്ന്
അപ്പോൾ അത് ഉണർന്നിരുന്ന് തന്നെ ചെയ്യാൻ നോക്കണം.
എഴുന്നേറ്റിരുന്ന് തന്നെ കൊടുക്കണം അല്ലേ?
അതെ. പിന്നെ ഈ പ്രാക്ടിക്കൽ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കിടന്നു കൊടുത്തു, നമ്മളതൊരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല. എന്നിരുന്നാലും കഴിയുന്നു ഈ പൊസിഷനിൽ ഫീഡ് ചെയ്യണം.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ
ആ പറഞ്ഞോളൂ.
ഹലോ.
ആ ചോദിച്ചോളൂ, ഡോക്ടറാണ്.
ചോദിക്കട്ടെ, അതെ, ഈ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴേ കുട്ടികൾ ഇരുപത് രണ്ട് ഇരുപത് ദിവസമൊക്കെ ആകുമ്പോൾ ഭയങ്കര കരച്ചിൽ.
ആ
അപ്പം അതെന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി.
അതിനെപ്പറ്റിയാണ് ഞാൻ അതിനെപ്പറ്റിയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് വയറിലുള്ള അസുഖമായിട്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും?
അല്ല, ഈ പ്രാ ഈ പ്രായത്തിൽ ഫീഡിംഗ് ആണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അമ്മയുടെ പാല് നല്ലപോലെ കുഞ്ഞ് കുഞ്ഞിന് കിട്ടണം. ഫീഡിങ് പൊസിഷൻ ഞാനിപ്പോൾ ഇപ്പം തന്നെ സംസാരിച്ചുള്ളൂ, ഇരുന്നേ ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. പാല് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഗ്യാസ് ബേർപ്പ് ചെയ്യണം. പിന്നെ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ എന്നറിയാൻ റഫായിട്ടുള്ള നമ്മൾ കുഞ്ഞിൻ്റെ വെയിറ്റ് ഗെയിൻ, കുട്ടി വെയിറ്റ് കൂടി വേണം നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും കുട്ടിക്ക് അമ്മയുടെ പാൽ ആവശ്യത്തിന് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ. പലപ്പോഴും ഈ കുട്ടി കരയുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കരഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് ഫീഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും.
ആ
ഇത് വിശന്നിട്ട് മാത്രമാണ് കരയുന്നത് എന്നുള്ള ഒരു അസംഷനിൽ. ഈ അസംഷൻ നല്ലതാണോ എന്നുള്ളത്?
അസംഷൻ തെറ്റെന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ശരിക്കും ഒരു സ്കെഡ്യൂൾ ഫീഡിങ്ങും ഡിമാൻഡ് ഫീഡും ഉണ്ട്. ഡിമാൻഡ് ഫീഡാണ് നമ്മുടെ നാട്ടിൽ, അതായത് കുട്ടി കരയുമ്പോൾ എടുത്ത് ക്ലോക്ക് നോക്കി കൊടുക്കാൻ പറ്റില്ല.
അതെ,
പക്ഷേ കുട്ടികൾക്ക് കൂടുതൽ കൊടുത്തുകൊണ്ട് ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രോബ്ലംസ് പറയുകയാണെങ്കിൽ അലർജിയുള്ള ബ്രസ്റ്റ് മിൽക്ക് അലർജി എന്ന് പറഞ്ഞാൽ അതിൽ കൂടെ അമ്മ കഴിക്കുന്ന പല ആഹാര പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് മുട്ട, കൂടുതൽ പാല് കുടിക്കുക, ചില നട്ട്സ്, ഇതൊക്കെ അലർജി എക്സസ് ആയിട്ട് ഉപയോഗിച്ച് ആ പാല് കുടിക്കുന്ന കുട്ടികൾക്ക് എക്സസ് ഗ്യാസ് പൊടിയാൻ സാധ്യതയുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്ന അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
ഓക്കെ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു മാസം വരെയുള്ള പ്രശ്നങ്ങളാണല്ലോ പറഞ്ഞത്.
അതെ അതെ.
അത് കഴിഞ്ഞാൽ കുട്ടികൾ
പിന്നെ ഈ ഒരു മാസത്തിനിടയ്ക്ക് തന്നെ ജന്മനാലുള്ള പല പ്രോബ്ലംസ് ഉണ്ടാവും. ജന്മനാൽ കുടൽ പിരിഞ്ഞുണ്ടാകുന്ന കുട്ടികളുണ്ടാവും. ട്രക്കിയോസോഫേജിയൽ ഫിസ്റ്റുല, നമ്മുടെ തൊണ്ടയിൽ ഉള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഹാർട്ട് ഡിസീസ് ഉണ്ടാകുന്ന കുട്ടികളുണ്ടാവും. അതൊക്കെ നമ്മൾ ഒരു മാസത്തിലാണ് നമുക്ക് കണ്ടുപിടിച്ച് അതിന് വേണ്ട മാർഗങ്ങൾ ചെയ്യണം.
ഓക്കെ, അപ്പോൾ അത്തരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും കുട്ടിക്കാർ
അതൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും കുട്ടികളുണ്ടാവും. അത് ആദ്യം തന്നെ കണ്ടുപിടിച്ച് അതിനുള്ള വേണ്ട ചികിത്സ. പ്രത്യേകിച്ച് പലതരം ഹാർട്ട് പ്രോബ്ലംസ് കുട്ടികൾക്ക് ഈ ഇംപ്യൂർ ബ്ലഡും പ്യുവർ ബ്ലഡും കൂടി മിക്സ് ചെയ്തുള്ള കുഴപ്പമുണ്ടാക്കുന്ന സമയത്ത് എക്സസ് ഓക്സി ആവശ്യത്തിന് ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ കരച്ചിലുണ്ടാക്കാം.
ഓക്കെ
പിന്നെ കുടലിൻ്റെ പ്രോബ്ലങ്ങളുണ്ടാക്കാം. അപ്പോൾ അത് ആദ്യം കണ്ടുപിടിക്കണം. പിന്നെ ഒരു ഒരു മാസത്തിന് ശേഷം കുട്ടി ഒരു വയസ്സിലേക്ക് പോകുന്നതിനിടയ്ക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ ഡയ ഡയപ്പറിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ഫുഡ് മതിയാവുന്നുണ്ടെന്ന് നോക്കണം, വെയിറ്റ് ഗെയിൻ കുട്ടിക്ക് ഉണ്ടോയെന്ന് നോക്കണം.
ഓക്കെ. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം, Doctor Live ആണ്, സംസാരിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ഡോക്ടറെ,
ആ ചോദിച്ചോളൂ.
ആ ഞാൻ വിളിച്ചത് എനിക്ക് എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ജനിച്ചിപ്പോൾ ആറ് മാസമായതേ ഉള്ളൂ.
ആ
അപ്പോൾ ആറ് മാസത്തിനിടയ്ക്ക് കുഞ്ഞ് ജനിച്ച സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു.
ആ
ഈ കരച്ചിലിനിടയ്ക്ക് ഞാൻ കുഞ്ഞ് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം എൻ്റെ വൈഫിന് ഫീഡിങ് കുറവാണ്.
ആ
അപ്പോൾ അത് കൊണ്ട് കാണിച്ച് കുറച്ച് ലാക്ടോജൻ്റെ പൊടിയൊക്കെ മേടിക്കാൻ തന്നായിരുന്നു. അത് കൊടുത്തു കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് മലം ഭയങ്കരമായിട്ട് കയറി മുറുകി, അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. അപ്പം ഭയങ്കര വീണ്ടും കരച്ചിലായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഞാൻ അത് മാറ്റിയിട്ട് ഇപ്പോൾ പശുവും പാൽ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ ഇല്ലയോ എന്നറിയാൻ.
ഈ പശുമ്പാലിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് നല്ല പശുമ്പാലാണെന്ന് ആദ്യം നോക്കണം. പിന്നെ അതിൽ വെള്ളം ആഡ് ചെയ്തിട്ടാണ് കിട്ടുന്നത് നോക്കണം. അതിൻ്റെ കൂടെ നമ്മൾ വീണ്ടും വെള്ളം ആഡ് ചെയ്താൽ കുട്ടിയുടെ ഗ്രോത്തിനെ അത് എഫക്റ്റ് ചെയ്യും. പിന്നെ നമ്മളൊരിക്കലും പശുമ്പാൽ അങ്ങനെ നിർബന്ധിപ്പിക്കാറില്ല. കഴിയുന്നതും പൗഡർ മിൽക്കായിരിക്കും കുറച്ചുകൂടി നല്ലത്, അതായിരിക്കും നല്ലത്. പിന്നെ ഈ ഇത് ബാലൻസ് ചെയ്തിട്ട് പശുമ്പാൽ കൊടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ശോധന ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോളൂ, കുഴപ്പമില്ല.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ,
ചോദിച്ചോളൂ ഡോക്ടറോട്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, പറഞ്ഞോളൂ.
എൻ്റെ മകൾക്കിപ്പോൾ പതിനൊന്ന് മാസമായി.
ആ
അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭയങ്കര കരച്ചിലാണ് അത്.
ആ
അപ്പോൾ അതെന്താണെന്ന് അറിയാം, ഇപ്പോൾ അടുത്ത് ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ ഒരു ഏഴര കിലോ വെയിറ്റ് ഉണ്ട് ആള്. അപ്പോൾ ഇപ്പോൾ ആ മറ്റേ ആട്ടിൻ്റെ പാല് കൊടുക്കുന്നുണ്ട്, പിന്നെ കോഴിമുട്ടയും കൊടുക്കുന്നുണ്ട്.
ജനി ജനിച്ചപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു കുട്ടിക്ക്? ആ ജനിച്ചപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു കുട്ടിക്ക്?
ജനിച്ചപ്പോൾ മൂന്നര ഉണ്ടായിരുന്നു.
അത് നല്ല വെയിറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഏഴ് കിലോ കുറച്ചൊരു അണ്ടർ വെയിറ്റാണ്. ഒരു വയസ്സ് അടുപ്പിച്ചൊരു ഒമ്പത് കിലോ വരേണ്ടതാണ്.
ഓക്കെ.
പിന്നെ നമുക്ക് പാലിനെക്കാട്ടി കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ആറ് മാസം കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മുട്ട ഉപയോഗിക്കാം. എട്ട് മാസം ഫിഷ് കൊടുത്തു തുടങ്ങാം. പിന്നെ ചോറിലെ പരിപ്പ്, കടല, പയർ, അതുപോലെ നെയ്യ് നെയ്യ് കൊടുത്തു തുടങ്ങാം. അങ്ങനെ പ്രോട്ടീനുള്ള ആഹാരങ്ങൾ കൂടുതൽ കൊടുത്താലേ കുട്ടിക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുള്ളൂ. ഒരു പക്ഷേ ഭക്ഷണ രീതികൾ മാറ്റിയാൽ തന്നെ കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ പറ്റും. ഈ പാല് പാല് ഒഴിവാക്കി ബാക്കിയുള്ള കട്ടിയ ആഹാരങ്ങൾ കൂടുതൽ കൊടുക്കാൻ നോക്കാം.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം ഒരു മാസം വരെയുള്ള കുട്ടികളുടെ കഴിഞ്ഞാൽ ഈ ഒരു വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇത്തരം പ്രശ്നങ്ങളല്ലാതെ മറ്റെന്തെല്ലാം പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ അമിതമായ കരച്ചിലുണ്ടാകുന്നത്?
അതെ, തീർച്ചയായിട്ടും അമിതമായിട്ട് കരഞ്ഞൊരു കുഞ്ഞ് വരികയാണെങ്കിൽ ആ പീഡിയാട്രിഷ്യൻ ആ കുട്ടി അടി തൊട്ട് മുടി വരെ നോക്കുക എന്ന് പറഞ്ഞ പോലെ കംപ്ലീറ്റ് അസസ് ചെയ്യണം. ഇപ്പോൾ സിസ്റ്റം വൈസ് പറയുകയാണെങ്കിൽ സാധാരണ brain fever, meningitis, encephalitis, brain ഫീവറിനെ affect ചെയ്യുന്ന കാര്യങ്ങൾ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അത് മിസ് ചെയ്താൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വെറും കരച്ചിൽ മാത്രം, നേരിയ പനി പനി കൂടെ ഉണ്ടാവണം നിർബന്ധമില്ല.
അതെ,
ഈ കുട്ടികൾ പലപ്പോഴും എട്ടിപ്പിക്കൽ പ്രസൻറ്റേഷനാണ്. ഈ ബുക്കിൽ പറയുന്ന പോലെ കരൽ കാണില്ല. ശക്തമായിട്ട് കരച്ചിൽ നിർത്താതെ വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം അതാണ്. ഈ ബ്രെയിനകത്ത് ഇൻട്രാക്രൈനൽ പ്രഷർ അത് കൂടിക്കഴിഞ്ഞാൽ കുട്ടിക്ക് തലവേദന, ഛർദി ഇതൊക്കെ ഉണ്ടാവും.
ഓക്കെ
അപ്പോൾ തുടക്കത്തിൽ കരച്ചിലായിട്ട് മാനിഫെസ്റ്റ് ചെയ്യും, പിന്നെ അത് ലതാർജിയിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും അത് കണ്ടറിഞ്ഞ് ചികിത്സിക്കണം.
ഡോക്ടർ, ഒരു കോളിന് ശേഷം നമുക്ക് പോകും. ഹലോ,
ആ ഹലോ.
Doctor Live ആണ്, ചോദിച്ചോളൂ.
അതെ, ആ ഹലോ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സർ, ഞാൻ പിന്നെ എൻ്റെ പേരക്കുട്ടിക്ക് ഇപ്പോൾ അഞ്ച് വയസ്സായി. ഏ ഇപ്പം കുട്ടിക്ക് പിന്നെ എന്താ ചോദിച്ചേക്കാണ്.
ആ ആ
ഹലോ.
ആ ചോദിച്ചോളൂ.
ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ ആ കുട്ടിക്ക് പിന്നെ അഞ്ച് വയസ്സായി. പിന്നെ ഞാനത് എന്താന്ന് ചോദിച്ചേക്കാണെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ജലദോഷം വരികയാണ് കുട്ടിക്ക്. ഏ അപ്പോൾ ഈ ജലദോഷം വരുമ്പോൾ പിന്നെ ഇതിന് പിന്നെ ഡോക്ടറെ കാണിച്ച് പിന്നെ ജലദോഷത്തിന് പനിക്കുള്ള മരുന്ന് കൊടുക്കും.
ആ ആ
അത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇതിന് ഒരു സമാധാനം ഉണ്ടാവും.
ഇന്ന് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഇതല്ല.
പിന്നെ
എന്നാലും കൂടെ കൂടെ ജലദോഷം വരുന്നത് അലർജിയുടെ സിംറ്റമായിട്ടാണ്. അത് അലർജി വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ഒരു ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ ജലദോഷം വരുന്നത് മാറ്റാൻ പറ്റും.
പിന്നെ ഇതിനോട് അടു അടുപ്പിച്ച് തന്നെ പറയാണ്, ഈ ജലദോഷം കൂടുതൽ വരുന്ന സമയത്ത് നമ്മൾ സൈനസൈറ്റിസ്, കുട്ടികളെ സൈനസ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വേദന ഉണ്ടാവും, കരയാം. അതുപോലെ കൂടെ കൂടെ ജലദോഷം വരുന്ന കുട്ടികൾക്ക് ചെവി ഇയർ ഇൻഫെക്ഷൻ, ഇയർ ഇൻഫെക്ഷൻ വളരെ കോമൺ ആണ്. നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ എമർജൻസി റൂമിൽ വരുന്ന ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കേസുകളും ഇയർ ഇൻഫെക്ഷൻ ആയിട്ടാണ്. നമ്മുടെ നാട്ടിലതുണ്ടാവും. അത് ഇയർ ഇൻഫെക്ഷൻ കറക്റ്റ് സമയത്ത് കണ്ടുപിടിച്ച് അതിനുള്ള ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്ത് മാറിയില്ലെങ്കിൽ അത് ചെവി പൊട്ടാനും ഇതൊക്കെ ഉണ്ടാവും. അത് അവരും കരച്ചിലായിട്ട് പ്രസൻറ്റ് ചെയ്യും. പിന്നെ തൊണ്ടയിലത്തെ കാര്യം, ടോൺസിലൈറ്റിസ് ഉണ്ടാവും. പിന്നെ ഈ മൂക്കടഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂസ്റ്റേഷ്യൻ ട്യൂബ് ബ്ലോക്ക് ചെയ്താൽ ചെവിയിൽ വേദന വരാം, അതുകൊണ്ട് എക്സസ് കരച്ചിലുണ്ടാവും.
ഓക്കെ
പിന്നെ പലതരം വൈറസ് ഇൻഫെക്ഷൻ, ഇപ്പോൾ ചില സീസണിൽ ബ്രോങ്കലൈറ്റിസ് പോലത്തെ ഇതൊക്കെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് അത് കഴിഞ്ഞാൽ ശക്തമായ ശ്വാസം മുട്ടുണ്ടാവും, അത് കരച്ചിലായിട്ട് ഇതാവും. നമ്മൾ ആദ്യം വീസ് ആസ്മ പോലെ വലിവുണ്ടാവില്ല, എന്നാൽ ശക്തമായിട്ടുള്ള ബ്രീത്തിങ് റേറ്റ് കൂടുതലും പനിയും.
ഓക്കെ
അപ്പോൾ അത് ഡോക്ടർ മനസ്സിലാക്കാൻ ശ്രമിക്കണം.
അപ്പോൾ ഡോക്ടർ, സാധാരണ ഈ കരച്ചിൽ കാര്യം ഇപ്പോൾ അമ്മമാർക്ക് സ്ഥിരം കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കരച്ചിൽ വരുമ്പോഴാണല്ലോ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരിക.
അതെ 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 അതെ
പക്ഷേ ഡോക്ടേഴ്സ് എങ്ങനെയാണ് ഇത് ആരോഗ്യ പ്രശ്നമാണോ അതോ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലത്തുള്ള ഗ്യാസ് അസിഡിറ്റിയുടെ പ്രശ്നങ്ങളാണോ ഗൗരവമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും?
തീർച്ചയായിട്ടും അത് പരിചയ പരിചയസമ്പന്നം തന്നെയാണ്. നമ്മളെ പഠിപ്പിച്ച നമ്മുടെ അധ്യാപകന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ടിപ്പുകളും നമ്മളത് ഫോളോ ചെയ്തിട്ടുള്ള, പിന്നെ കുട്ടികളെ നോക്കി നോക്കിയുള്ള പരിചയം. ഇപ്പോൾ ഓൾഡ് is gold എന്ന് പറഞ്ഞ പോലെ പണ്ട് കണ്ട് കണ്ട് നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ പഴയ പീഡിയാട്രീഷ്യന്മാരെ പോലെയല്ല, ഇപ്പം എല്ലാം മെഷീൻ ഡയഗ്നോസാണ്, വളരെ എളുപ്പമായി.
അതെ,
പണ്ട് അതായിരുന്നില്ല. അത് ഇപ്പോഴും ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാരത് ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലിനിക്കൽ അക്യുമെൻ എന്ന് പറയും, അതിൽ നമുക്ക് പലതും കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ചെസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ന്യൂമോണിയ വരുമ്പോൾ ചിലപ്പോൾ അത് വെറും ശ്വാസം മുട്ടും കരച്ചിലും മാത്രമേ ഉണ്ടാവുള്ളൂ, പനിയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് സംശയിക്കുകയാണെങ്കിൽ ഒരു എക്സ്റേ എടുത്ത് നോക്കിയാൽ ന്യൂമോണിയ കണ്ടുപിടിച്ചു, അത് ചികിത്സിക്കുക. അല്ലെങ്കിൽ ഹാർട്ടിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലതരം കോംപ്ലിക്കേഷൻ ആയിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ട്.
ഓക്കെ
അതുകൊണ്ട് സൈനോസിസ് പോലെ രക്തത്തിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞാൽ അതുകൊണ്ട് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ന്യൂമോതൊറാക്സ് പറഞ്ഞ് നമ്മുടെ ലങ്സിൻ്റെ അവിടെ പൊട്ടിയിട്ട് ആ ആവരണത്തിലേക്ക് എയർ കയറി കഴിഞ്ഞാൽ പ്ലൂറൽ എഫ്യൂഷൻ, ലങ്സിൻ്റെ ചുറ്റുമുള്ള ആവരണത്തിൽ ഫ്ലൂയിഡ് കളക്ട് ചെയ്യുക, ഇതൊക്കെ കുട്ടികൾക്ക് കരച്ചിലുണ്ടാകുന്ന കാര്യമാണ്. പിന്നെ വയറ്റിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റം എന്ന് പറയും. അതിലാണ് പ്രധാനമായിട്ടും ആ മൂന്ന് മാ മൂന്ന് മാസത്തിനും രണ്ട് വയസ്സിനിടയ്ക്കുള്ള ഇൻഡുസെപ്ഷൻ എന്നൊരു കാര്യമുണ്ട്. ജസ്റ്റ് കരച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കരച്ചിൽ പ്രത്യേകതയുള്ള കരച്ചിലുണ്ട്, അതായത് ഇൻ്റർമീഡിയറ്റ് ക്രൈ എന്ന് പറയും. ഒരു പത്ത് മിനിറ്റ് കരയും, അരമണിക്കൂർ മിണ്ടാതിരിക്കും, വീണ്ടും പത്ത് മിനിറ്റ് കരയും, മിണ്ടാതിരിക്കും. വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മളിപ്പോൾ ഒരു പുതിയ ഹോസ്പിറ്റലൊക്കെ അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു എഴുപത് ശതമാനം കേസിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ
പക്ഷേ ചില കേസിൽ ചിലപ്പോൾ ഒരു മാസം മാത്രമേ വയറ്റിലുണ്ടാവുള്ളൂ. അത് മിസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. വെച്ചാൽ ആ മിസ് ചെയ്യുന്ന ഓരോ നിമിഷങ്ങളും ആ കുടലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും അത് ആ കുടലിൻ്റെ ആ ലൈഫ് തന്നെ പോയിട്ട് ഗാംഗ്രീൻ പോലെ ആവും. പിന്നെ അത് ഓപ്പറേഷനിൽ അവസാനിക്കേണ്ടി വരും. ഇപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ നേരത്തെ കണ്ടുപിടിച്ചാൽ ഇപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ മാറ്റാൻ പറ്റിയ കണ്ടീഷനാണ് ഇൻഡുസെപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിട്ടു വിട്ടുള്ള കരച്ചിൽ കുട്ടികളെ തീർച്ചയായിട്ടും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കണം കൊണ്ട് കാണിക്കണം.
കൊണ്ടുപോകേണ്ടതാണ് അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ
ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ ഡോക്ടർ, എൻ്റെ മോനിപ്പോൾ നാല് വയസ്സായിട്ടുണ്ട്.
ആ പറഞ്ഞോളൂ. ആ
അവന് രണ്ട് മാസം പ്രായമായപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കഫത്തിൻ്റെ പ്രശ്നം.
ഇപ്പോഴും അത് വിട്ടു മാറിയിട്ടില്ല.
ഇത് നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ പോലെ റെസ്പിറേറ്ററി അലർജിയാണത്. കുട്ടികൾക്ക് വരുന്ന, നമ്മൾ ആസ്മ എന്നുള്ള വാക്ക് പറയില്ല, റെസ്പിറേറ്ററി അലർജി ആയിട്ടാണ് തോന്നുന്നത്. അത് തീർച്ചയായിട്ടും ഒരു പീഡിയാട്രീഷ്യൻ സഹായത്തോടു കൂടി അത് വരാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ, ഈ അലർജി വരാതിരിക്കാനുള്ള പല ഉപകരണങ്ങളും മരുന്നുകളും ഇപ്പോൾ മാർക്കറ്റിലുണ്ട്, അത് ചെയ്യണം.
മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, Doctor Live, സംസാരിച്ചോളൂ.
ഓ ആ സാറേ, പിന്നെ കുട്ടിക്ക് പത്ത് മാസമായ കുട്ടിക്ക് കുട്ടിക്ക് പത്ത് മാസമേ പ്രായമുള്ളൂ.
ആ ആ
കുട്ടി കരഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം നിന്ന് പോവുക.
എത്ര അത് അധികം പേടിക്കേണ്ട കാര്യമില്ല. ബ്രെത്ത് ഹോൾഡിങ് സ്പെൽ എന്ന് പറയും. അതിൻ്റെ ഒരു ബ്രെയിൻ്റെയോ ഹാർട്ടിൻ്റെയോ ഒന്നും കുഴപ്പമുകൊണ്ട് വരുന്നതല്ല. ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പോവും. ഉണ്ടാവുന്ന ആ കരച്ചിൽ ഇതുപോലെ ബ്രെത്ത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് കുട്ടിയെ നമ്മൾ പുറത്തടിക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് കരയെ ഒരു പിച്ച് കൊടുക്കുകയോ ചെയ്യുക. പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള രക്ഷകർത്താവ് മൗത്ത് ടു മൗത്ത് ബ്രീത്തിങ് കൊടുത്ത് ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി അപ്പോൾ തന്നെ കരയും. ഇപ്പോൾ ഇപ്പോൾ ചില കുട്ടികൾ ഈ അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഇതുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ച് അയണിൻ്റെ കുറവുണ്ടോയെന്ന് നോക്കുക, അത് ചികിത്സിക്കാനായിട്ട് നോക്കുക.
ഓക്കെ ഡോക്ടർ,
പിന്നെ അത് കഴിഞ്ഞ് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും മിസ് ചെയ്യുന്ന ഹെർണിയ, ഹെർണിയാസ്.
ഹെർണിയ.
പലപ്പോഴും ചില ഹെർണിയ നമ്മൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ അവർ പല മരുന്നും കൊടുത്ത് കൊണ്ട് നടക്കും. ഈ ഹെർണിയ പലപ്പോഴും ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവും. ഹെർണിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ താഴത്തെ ഭാഗത്ത് വീക്ക് പോയിന്റിൽ കൂടെ നമ്മുടെ കുടൽ ടെസ്റ്റിക്കിളിലേക്കോ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ മറ്റേ വജൈനയിലേക്ക് വരുന്നതാണ് നമ്മൾ ഹെർണിയ എന്ന് പറയുന്നത്. അത് ചില സമയത്ത് ഒബ്സ്ട്രക്ഷൻ വന്നാൽ എന്താ പറയുക, ഈ ലൂപ്പ് ഇത്രയും അടി ഉള്ള കുടലിൻ്റെ ഒരു ഭാഗം അവിടെ വന്ന് പിടുത്തം വിട്ട് കഴിഞ്ഞാൽ അത് സ്ട്രാങ്കുലേറ്റഡ് അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊരു എമർജൻസി കരച്ചിലായിട്ട് അത് കരച്ചിലായിട്ട് വരുമ്പോൾ നമ്മൾ ആ ഭാഗം പ്രത്യേകം നോക്കണം.
ഓക്കെ,
പിന്നെ നേരത്തെ പറഞ്ഞാൽ ഈ പിന്ന് കുത്തുന്നതും പിന്നെ ഡയപ്പർ ഡയപ്പർ റാഷ്, ഈ തൊലി പോയിട്ട് ഉള്ള കുട്ടികളുണ്ട്, സ്ഥിരമായിട്ട് മാറാതെ ഇതുള്ള കുട്ടികൾ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൺകുട്ടികളിൽ ടെസ്റ്റിസിൻ്റെ ടോർഷൻ, നമ്മുടെ സ്ക്രോട്ടത്തിലെ ടെസ്റ്റികളുണ്ടാകും കുട്ടികളുടെ, അത് പലപ്പോഴും അത് പിരിയാം.
അതെ,
അത് കണ്ടുപിടിച്ച് ചെയ്യില്ല വെച്ചാൽ ടെസ്റ്റിസ് തന്നെ മിക്കവാറും എടുത്ത് കളയേണ്ട ഇത് വരാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ടെസ്റ്റിക്കിളിൽ പെയിൻ പറയുകയാണെങ്കിൽ അടിയന്തരമായി ഡോക്ടറെ കാണിക്കണം. മറ്റ് കാരണങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ടോർഷനായിട്ട് എടുക്കും, ഒരു സർജനെ കാണിച്ച് അത് ഉടനെ തന്നെ അത് ഇടപെടേണ്ടി വരുന്നതാണ്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ, ആ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, ചോദിച്ചോളൂ
ആ സാർ, ഞാൻ ഹലോ സാറേ, എൻ്റെ കുട്ടി ഇപ്പം രണ്ടാമത്തെ കുട്ടി ഉണ്ടായിട്ട് ഇപ്പം മുപ്പത്താറ് ദിവസമായി.
ആ പറഞ്ഞോളൂ. ആ
അപ്പോൾ കുഞ്ഞ് ഉണ്ടായ ആ സമയത്ത് അവന് മഞ്ഞ കളർ ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നു ജനിച്ചപ്പോൾ ഉണ്ടായിരുന്നത്, Six point eight.
ആ എത്ര എത്രയായിരുന്നു? ആ ആ ആ
അപ്പം അപ്പോൾ എൻ്റെ ഗ്രൂപ്പ് എ നെഗറ്റീവാണ്, കുഞ്ഞിൻ്റെ ഗ്രൂപ്പ് ഒ നെഗറ്റീവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് അവർ പറഞ്ഞു ഓ നെഗറ്റീവ് ഗ്രൂപ്പ് വന്നതുകൊണ്ട് എന്തോ പ്രോബ്ലം ആണെന്നൊക്കെ. അതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ സാർ?
ഇല്ല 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 അങ്ങനത്തെ കുട്ടികളാണെങ്കിൽ ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബിൽറൂബിൻ കയറിപ്പോൾ സിക്സ് പോയിൻറ്റ് എയ്റ്റ് അല്ല, അത് വളരെ കൂടുതലായിട്ട് വന്നേനെ. ഇതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുഞ്ഞ് നോർമലല്ലേ, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു സിക്സ് ഡേയ്സിൽ പോരുന്ന ആ ടൈമിൽ നോക്കുമ്പോൾ ലെവൻ പോയിൻറ്റ് ത്രീ വന്നിരുന്നു.
ഫോട്ടോതെറാപ്പി വല്ലതും കൊടുത്തിരുന്നോ? ഫോട്ടോതെറാപ്പി കൊടുത്തിരുന്നോ?
ഫോട്ടോതെറാപ്പിയിൽ വെച്ചിരുന്നു. ഫോട്ടോതെറാപ്പിയിൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കണ്ണിൻ്റെ പോളയ്ക്ക് ഒരു ചെറിയ ഇത് വന്നു.
അത് കണ്ണ് നമ്മൾ ഷീൽഡ് ചെയ്യാറുള്ളൂ.
അപ്പോഴത്തേക്കും.
എ ബി ഒ ഇൻകോമ്പാറ്റബിലിറ്റി ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതുപോലെ ഉണ്ടാവും. പക്ഷേ അത് മറ്റേ ആർ എച്ച് ഇൻകോമ്പാറ്റബിലിറ്റി പോലെ കുഴപ്പമുള്ളതല്ല. കുറച്ചും കൂടി വെയിൽ കൊള്ളിക്കുക അല്ലെങ്കിൽ ഒന്നുകൂടി റീചെക്ക് ചെയ്തിട്ട് പിന്നെ ബിൽറൂബിൻ കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് തൈറോയ്ഡ് ഫംഗ്ഷൻ ചെയ്യേണ്ടി വരും. അതുപോലെ ഡോക്ടറെ കാണിച്ച് വീണ്ടും ഫോട്ടോതെറാപ്പി വേണമെന്ന് ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും.
ഡോക്ടർ. നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. Doctor Live ഇൽ ഒരു ഇടവേള കൂടി.
Doctor Live തുടരുന്നു. ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നു ഡോക്ടർ.
ഓക്കെ, ചോദിച്ചോളൂ.
ഹലോ, ചോദിച്ചോളൂ.
ഹലോ. ആ ഹലോ.
ആ ചോദിച്ചോളൂ, കേൾക്കാം, പറഞ്ഞോളൂ.
ആ എൻ്റെ കുട്ടിക്ക് രണ്ട് മാസം പ്രായമായി.
ആ
അപ്പോൾ ഈ കിടന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല. മടിയിൽ വെച്ച് ഇരിക്കുകയാണെങ്കിൽ അങ്ങ് ഉറങ്ങുന്നുണ്ട്, പക്ഷേ കിടത്തുമ്പോഴത്തേക്കും ഉണരുക, തീരെ ഉറക്കം ശരിയാവുന്നില്ല.
ആ എപ്പോഴും അമ്മ എപ്പോഴും അമ്മയുടെ സാമീപ്യവും അമ്മയുടെ ടച്ചും കുഞ്ഞിന് അത്യാവശ്യമാണ്.
എങ്ങനെ?
എപ്പോഴും അമ്മയുടെ സാമീപ്യവും അമ്മയുടെ കോണ്ടാക്റ്റും കൊച്ചിന് അത്യാവശ്യമാണ്. അപ്പോൾ കുട്ടി കുട്ടിയെ ചേർത്ത് കിടത്തി ഉറക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഫീഡ് ചെയ്യുമ്പോൾ ഇരുന്ന് ഫീഡ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ് നല്ലോണം കളഞ്ഞ് പിന്നെ കിടന്ന സമയത്ത് വലതുവശം ചിരിച്ച് കിടന്നാൽ കുറച്ച് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ എയർ നല്ലപോലെ പോയി കുട്ടി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും.
ആ.
ഈ തൊട്ടിലൊന്നും കെട്ടി മാറ്റി കിടത്തരുത്. കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് അമ്മയുടെ സാമീപ്യം ആവശ്യമാണ്. അമ്മ അമ്മയുടെ അടുത്ത് തന്നെ കുട്ടിയെ കിടത്തണം.
ഓക്കെ. ചില കുട്ടികൾ രാത്രിയിൽ കരച്ചിൽ കൂടി കൂടി വേദനിക്കുന്ന ഒരു കരച്ചിലുണ്ട്.
സാർ, നമ്മളൊരു തിയറിയായിട്ട് കണ്ടില്ലെങ്കിലും ഈ ഗ്രോയിങ് പെയിൻ, എല്ല് വലുതാവുന്ന സമയത്ത് ഒക്കെ കാൽഷ്യം കുറവ് കൊണ്ട് ഉണ്ടാവും, അതുകൊണ്ടുണ്ടാവും. പിന്നെ പലപ്പോഴും റെഡ് ഫ്ലാഗ് സൈൻസ് ഉണ്ട്. ഈ ലുക്കീമിയ കേസ് വരെ ചിലപ്പോൾ ലിംബ് പെയിനായിട്ട് വരാം. എല്ലുകൾക്കുള്ള വേദന നമ്മൾ അറിയ പോലില്ല. റുട്ടീൻ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ലുക്കീമിക് സെൽസ് കാണും, നോർമൽ സെൽസ് കാണുന്നതും. അപ്പോൾ അതൊരു കാരണമാണ്. പിന്നെ പലതരം റൊമാറ്റിക് കാര്യങ്ങളുണ്ട്, റൊമാറ്റിക് ഫീവർ, റൊമറ്റോയിഡ്, അതൊക്കെ കുട്ടി കയ്യിന് സ്റ്റിഫ്നെസ് ഉണ്ടാക്കാം. അതൊക്കെ വലിയ കുട്ടികൾക്കാണ്, കൊച്ചു കുട്ടികൾക്കല്ല, കൊച്ചുകൂടി വലിയ കുട്ടികൾക്കാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്ന് മാറ്റി കണ്ടുപിടിക്കാൻ ശ്രമിക്കണത്
അപ്പോൾ ഒരിക്കലും ഇത്തരം കരച്ചിലുകളെ നമ്മൾ നിസ്സാരമായിട്ട് എടുക്കാൻ പാടില്ല അല്ലേ?
ഒരിക്കലും അതാണ് അതാണ് ക്യാരി ഹോം മെസ്സേജാണ്. കരച്ചിൽ ഒരു ഒരു ആറ് മണിക്കൂർ കൂടുതൽ കരയുക, അല്ലെങ്കിൽ ഒരു ദിവസം കൂടുതൽ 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 കരയുക. നമ്മൾ റുട്ടീനായിട്ട് ഹോം കെയർ കൊടുത്തിട്ട് പറ്റ നിർത്താത്ത കുട്ടികളെ തീർച്ചയായിട്ടും ഒരു പീഡിയാട്രീഷ്യനെ കാണിക്കണം, അത് മാറ്റിയെടുക്കണം.
കാണിക്കണം.
അതാണ്.
മറ്റൊന്ന് ഈ വാക്സിനേഷൻ ആണല്ലോ, കൃത്യമായിട്ട് വാക്സിനേഷൻ വേണം.
ആ അതെ, ആ ഒരു കാരണം കൊണ്ട് തന്നെ വാക്സിനേഷൻ ഇന്ന് കാലത്ത് തന്നെ എനിക്കുണ്ട് ഒരു അനുഭവം.
എന്നാൽ കുട്ടി വല്ലാതെ കരയും ചില കുട്ടികൾ.
കരയുന്ന പേടിച്ചിട്ട് കൊടുക്കാതിരിക്കുക. കരച്ചിലിപ്പോൾ ട്രിപ്പിൾ ആൻറ്റിജന് മാത്രമേ കരച്ചിലുള്ളൂ, ബാക്കി വാക്സിനൊന്നും ഇപ്പോൾ കരച്ചിലില്ല. അത് തന്നെ ഇപ്പോൾ പെയിൻലെസ് വാക്സിൻസ് വന്നിട്ടുണ്ട്. പിന്നെ അത് കൊടുത്തു കഴിഞ്ഞാൽ പാരസെറ്റമോൾ കൊടുത്താൽ അത് മാറിപ്പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ വാക്സിൻ്റെ കരച്ചിൽ ഒരു കുഴപ്പമില്ലാത്ത, അത് തരുന്ന ഗുണങ്ങൾ എത്ര ഉണ്ടെന്ന് അച്ഛനമ്മമാർ മനസ്സിലാക്കണം. അതുകൊണ്ട് വാക്സിനേഷൻ ഒരു കാരണവശാലും മുടക്കരുത്. ഇപ്പോൾ പല സ്ഥലത്തും വാക്സിൻ ഫെയിലിയറായി ഒന്നാം നിരയിൽ നിന്ന് കേരളം ഇപ്പോൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടൊക്കെ നമ്മളുടെ മുൻപിലായി പോയി. അതുപോലെ തന്നെ ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ കാര്യം ഒന്നുകൂടി പറയാനുണ്ട്. ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കണം. ഇപ്പോൾ എല്ലാവരെയും ആർട്ടിഫിഷ്യൽ ഫീഡ് കൊടുത്ത് കുട്ടികൾക്ക് അലർജിയും ഒക്കെ ആയിട്ടാണ് കുട്ടി ജീവിക്കുന്നത്.
ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റി പറയുമ്പോൾ ഡോക്ടർ, പണ്ടത്തെ കാലമല്ലല്ലോ, ഇപ്പോൾ അമ്മയും ജോലിക്ക് പോകുന്നവരാണ്.
ആ അതെ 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 അതെ.
ഇപ്പോൾ കാര്യം ലീവിൻ്റെതൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അത് കഴിയുമ്പോൾ അപ്പോൾ പലരും ഈ രാവിലെ പോകുമ്പോൾ കൊടുത്തിട്ട് പോയിട്ട് പിന്നെ വൈകിട്ട് കൊടുത്താൽ മതിയോ, എന്ത് ചെയ്യണം?
അപ്പോൾ ചെയ്യുന്ന അപ്പോൾ ചെയ്യുന്നത് കാലത്ത് പോകുമ്പോൾ ഫീഡ് ചെയ്യും, ബാക്കി മിൽക്ക് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ മിൽക്ക് പെട്ടെന്ന് റീഫിൽ ചെയ്യും. ഈ എം ടി കഴിഞ്ഞാൽ റീഫില്ലിംഗ് ഉണ്ടാവും. അപ്പോൾ ഒരു ബ്രസ്റ്റ് പമ്പ് വാങ്ങി അടുത്ത പാല് വേണമെങ്കിൽ രണ്ട് എടുത്ത് പോർഷൻ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർ അവേഴ്സ് സിക്സ് അവേഴ്സ് വരെ വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് രണ്ട് ഫീഡ് കൊടുക്കാൻ പറ്റും.
പിന്നെ ഉച്ചയ്ക്ക് ജോലിക്ക് വരാൻ പറ്റുന്ന ആളാണെങ്കിൽ അരമണിക്കൂർ വന്നിട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യണം. പറ്റിയില്ലെങ്കിൽ ആ സമയത്ത് കുറുക്ക് വല്ലതും കൊടുത്തു തുടങ്ങാം. ആ ആർട്ടിഫിഷ്യൽ മിൽക്കിനെക്കാട്ടും നല്ല കുറുക്ക് നമ്മുടെ ലോക്കലുള്ള റാഗി, കായപ്പൊടി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്ത് കുട്ടിയെ ലോക്കലി അവൈലബിൾ കുറുക്കുകൾ കൊടുത്തതാക്കാം. പിന്നെ അഞ്ച് മണിക്ക് വരുമ്പോൾ കൊടുക്കാം. പിന്നെ ഈ ഇത്ര നേരം പാല് കൊടുക്കാതിരുന്നതുകൊണ്ട് പാല് നിൽക്കൊന്നുമില്ല. അമ്മ അത് വിചാരിച്ചു കഴിഞ്ഞാൽ ആ റിഫ്ലക്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാക്ടേഷൻ ഉണ്ടെങ്കിൽ പാല് കിട്ടും.
അത് പല അമ്മമാരും പറയുന്ന ഒരു കംപ്ലൈൻറ്റാണ്, കുറച്ചാൾ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ പാല് കൊടുക്കാൻ പറ്റാതെ പിന്നെ അതങ്ങ് നിർത്തിക്കളഞ്ഞു.
അത് ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ മൈൻഡ് സെറ്റാണ്. നമ്മൾ വിചാരിക്കുകയാണ് അങ്ങോട്ട് ഇല്ലാതാവാതിരിക്കുകയാണ്, ഒരിക്കലും ഇല്ല. ഒരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറൊന്നും ഫീഡ് ചെയ്തില്ലെങ്കിലും ആ റിഫ്ലക്സ് പോവില്ല,
ഈ ഇൻഡസ്റ്റൈനൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ഈ കരച്ചിൽ ഒരു ലക്ഷണമായി വരുന്നുണ്ട്.
ഉണ്ടാവും തീർച്ചയായിട്ടും. ഇൻഡസ്ട്രിയൽ കോളിക്കാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിട്ട് ഈ ഗ്യാസ് നിറഞ്ഞിട്ടുള്ള വേദന, അത് തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്കാണ്. വലിയ കുട്ടികളിലാണ് ഈ വോൾവുലസ് എന്നുള്ള കണ്ടീഷൻ ഉണ്ട്, കുടൽ പിരിയാന്ന് പറയും സാധാരണ ലേമാൻസ് ലാംഗ്വേജിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഇൻറ്റസെപ്ഷൻ ടെലസ്കോപ്പിംഗ് ആണ്. ഈ ചെറു ചെറുകുടലിൽ ഒരു ഭാഗം ഒരു ഭാഗത്തിനുള്ളിൽ കയറി ഇതാവുമ്പോൾ അത് ഒബ്സ്ട്രക്ഷൻ വരും, അവിടെ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞ് കുട്ടി അത് ശ്രദ്ധിച്ച് കണ്ടുപിടിച്ചില്ലെങ്കിൽ കുടലിൻ്റെ ഒരു സെക്ഷൻ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞ് പോകേണ്ടി വരാറുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ കരച്ചിൽ നമ്മൾ നിസ്സാരമായിട്ട് എടുക്കാൻ പാടില്ല അല്ലേ?
നിസ്സാരമാക്കി കാണരുത്. പല കാര്യങ്ങളിലും അതിൽ നിന്ന് ഡയഗ്നോസ് ഒരു ഡോക്ടറെ കഴിവാണ് അത് കണ്ടുപിടിക്കുന്നത്.
ഡോക്ടർ വളരെയധികം നന്ദി. ഇന്നത്തെ നമ്മുടെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
Thank you.
ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.